ചെന്താമര കണ്ണനുണ്ണി വാവാവോ.
ശാന്തി സർവേശപുത്രന്റെ ജന്മദിനം.
ബന്ധനാപ്പുജി ഈകളു ബന്ധനാപ്പുജി എന്നാ പടേ പന്താടു എഴുന്ന.
ലൂർദ് മാതാ കലാസംഘം എന്നിവരറിയാം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇപ്പോൾ ക്രിസ്തുമസ് ആഘോഷ വേളയിലാണ്. നമുക്കറിയാം, യേശുദേവന്റെ തിരുപ്പിറവി ദിനമാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. ഒരു വിഭാഗമാണ് ആദ്യം ഈ ക്രിസ്മസ് ആഘോഷിച്ചിരുന്നെങ്കിലും ഇന്ന് ജാതിമത ഭേദമന്യേ എല്ലാവരും ക്രിസ്മസിനെ വരവേൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. കാരണം കുറേ ദിവസങ്ങളായി നമുക്കറിയാം, ഓരോ വാർഡുകൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഓരോ ഇടവകകൾ കേന്ദ്രീകരിച്ചൊക്കെ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഒരുപക്ഷേ ഈ ക്രിസ്മസിന്റെ സന്ദേശം ഒരുപാട് ജനങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ എത്തിക്കാൻ അല്ലെങ്കിൽ പുതുതലമുറയിലേക്ക് എത്തിക്കാനൊക്കെ ആയിരിക്കാം ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികളെല്ലാം നേരത്തെ തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ക്രിസ്മസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഏറ്റവും നമ്മുടെ മനസ്സിൽ വരുന്ന ഒന്നാണ് സ്റ്റാറും അതുപോലെ തന്നെ ക്രിസ്മസ് കരോളും. എന്തായാലും ഇന്ന് Village News നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ക്രിസ്മസ് കരോൾ ആണ്, അല്ലെങ്കിൽ ഒരു കരോൾ ടീമിനെയാണ്. ഇവർക്ക് കുറച്ചൊരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയാം. പക്ഷെ ആ പ്രത്യേകത പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇവരുടെ ഒരു അടിപൊളി കരോൾ ഗാനം നമുക്ക് കേൾക്കാം.
ലാ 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 ലാ. ഉണരുവിൻ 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 ഉണരുവിൻ, കരുണേശനേശു പിറന്നു ഭൂവിൽ. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. ഉണരുവിൻ ഉണരുവിൻ ഉണരുവിൻ, കരുണേശനേശു പിറന്നു ഭൂവിൽ. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. സർവജനത്തിനും സന്തോഷം ശാന്തി സർവേശപുത്രന്റെ ജന്മദിനം. സർവജനത്തിനും സന്തോഷം ശാന്തി സർവേശപുത്രന്റെ ജന്മദിനം. ആട്ടിടയർ വിസ്മയം പൂണ്ടിടുന്നു, ആനന്ദം സുരലോകർ പാടിടുന്നു.
ഇടയർ വിസ്മയം പൂണ്ടിടുന്നു, ആനന്ദം സുരലോകർ പാടിടുന്നു. സർവജനത്തിനും സന്തോഷം ശാന്തി സർവേശപുത്രന്റെ ജന്മദിനം. സർവജനത്തിനും സന്തോഷം ശാന്തി സർവേശപുത്രന്റെ ജന്മദിനം. ആട്ടിടയർ വിസ്മയം പൂണ്ടിടുന്നു, ആനന്ദം സുരലോകർ പാടിടുന്നു. ആട്ടിടയർ വിസ്മയം പൂണ്ടിടുന്നു, ആനന്ദം സുരലോകർ പാടിടുന്നു. ഉണരുവിൻ ഉണരുവിൻ ഉണരുവിൻ, കരുണേശനേശു പിറന്നു ഭൂവിൽ. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. ഉദിച്ചുയർന്നു ഒരു നവതാരകം, ഉണർന്നിടുന്നു വിദ്വാൻമാരും. ഉദിച്ചുയർന്നു ഒരു നവതാരകം, ഉണർന്നിടുന്നു വിദ്വാൻമാരും. ഉണ്ണിയെ വണങ്ങി കാണിക്കയേക ഉണർവോടെ യാത്രയായിരുന്നു. ഉണ്ണിയെ വണങ്ങി കാണിക്കയേക ഉണർവോടെ യാത്രയായിരുന്നു. ഉണരുവിൻ ഉണരുവിൻ ഉണരുവിൻ, കരുണേശനേശു പിറന്നു ഭൂവിൽ. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. തൂമഞ്ഞു തൂകുന്നു ഭൂമിലാകെ, തൂമാരി പെയ്യുന്നു പാരിലെങ്ങും. തൂമഞ്ഞു തൂകുന്നു ഭൂമിലാകെ, തൂമാരി പെയ്യുന്നു പാരിലെങ്ങും. പുതുശോഭ നൽകുന്നു താരകങ്ങൾ, പുണ്യവാനേശുവെ വരവേൽക്കുന്നു. പുതുശോഭ നൽകുന്നു താരകങ്ങൾ, പുണ്യവാനേശുവെ വരവേൽക്കുന്നു. ഉണരുവിൻ ഉണരുവിൻ ഉണരുവിൻ, കരുണേശനേശു പിറന്നു ഭൂവിൽ. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. ഉണരുവിൻ ഉണരുവിൻ ഉണരുവിൻ, കരുണേശനേശു പിറന്നു ഭൂവിൽ, ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. ഈണത്തിൽ കേട്ടു ഇമ്പനാദം, മാലാഖമാർ പാടും മധുരഗീതം. ലാ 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 ലാ.
പള്ളിക്കുന്ന് ലൂർദ് മാതാ കലാ ടീമിന്റെ ഒരു മനോഹരമായ കരോൾ ഗാനമാണ് നമ്മൾ കേട്ടത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഒരു സ്പെഷ്യലാണ് ഇവരെന്ന്. അത് പ്രത്യേകിച്ചൊന്നുമല്ല, കാരണം ഓരോ ജോലി എടുക്കുന്ന ആള് വീട്ടമ്മമാരുണ്ട്, ആ അല്ലാത്ത ടീച്ചേഴ്സ് ഉണ്ട്, അവരും വീട്ടമ്മമാര് തന്നെയല്ല. അധികം ആളുകളും വീട്ടമ്മ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരുപാട് ജോലികളും കഷ്ടപ്പാടുകളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ആ കലയോടുള്ള സ്നേഹം കൊണ്ട് ഇവർ ഇത് മാത്രമല്ല നല്ല നാടൻപാട്ട് കലാകാരികളാണ്. അങ്ങനെ ഇവർ വയനാട് ജില്ലയിലെ കലാരംഗത്ത് ഉയർന്നു വരികയാണ്. എന്തായാലും നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. എന്റെ ചേച്ചിന്റെ പേര്?
എന്റെ പേര് ബീന.
ബീന. എന്ത് ചെയ്യുന്നു?
ഞാന് വീട്ടമ്മയാണ്, പിന്നെ ചെറിയൊരു ഷോപ്പും ഉണ്ട്.
ഷോപ്പുണ്ട്. ഇതിന് മുമ്പ് ജനപ്രതിനിധിയായിരുന്നു അല്ലേ?
അതെ.
എത്ര വർഷം ഉണ്ടായിരുന്നു ജനപ്രതിനിധി?
ഞാൻ അഞ്ചു വർഷം, രണ്ടായിരത്തി പത്ത് മുതൽ.
അഞ്ചു വർഷം പൂർത്തിയാക്കി. അപ്പൊ ജനങ്ങളെ സേവിച്ചു?
സേവിച്ചു.
അതോ ജനങ്ങൾ ഇങ്ങോട്ട് സേവിച്ചോ?
ഇല്ല, ജനങ്ങളെ
ജനങ്ങളെ സേവിച്ചു. ഓക്കെ. ഈ കല എങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്ന് ചെറുപ്പം തൊട്ട് പാട്ടൊക്കെ പാടാറുണ്ടായിരുന്നു?
ചെറുതൊട്ടേ ഞാൻ പാടും.
ആ.
സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ പാടുന്നു പിന്നെ അത് വലുതായപ്പോഴും എനിക്ക് അതിനോടുള്ള ഒരു
പാടുന്നുണ്ട്. ആ. താല്പര്യം. വീട്ടിലൊക്കെ എങ്ങനെ സപ്പോർട്ടാണോ?
വീട്ടിൽ സപ്പോർട്ടാണ്.
ഹസ്ബൻഡൊക്കെ? കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ പാടാൻ പോകുന്നവരൊന്നും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഓക്കെ, നമുക്ക് അടുത്ത ആളിലേക്ക് വരാം. എന്താ പേര്?
ബിന്ദു.
ബിന്ദു. എന്ത് ചെയ്യുന്നു ബിന്ദു?
ടീച്ചറായിട്ട് വർക്ക് അതെ.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ടീച്ചറാണ്, ചില്ലർക്കാരിയൊന്നല്ല. എങ്ങനെയുണ്ട്, കുട്ടികളെ ഞെട്ടിക്കുന്ന ടീച്ചറാണോ?
ഇല്ല, പാവം ടീച്ചർ.
പാവം ടീച്ചറാണ്. പാട്ട് പാടുവോ?
ആ, പാടും.
പാടുന്നോണ്ടാണ് പാടിയത്. അതല്ല ചെറുപ്പത്തിലേ പാടാറുണ്ടായിരുന്നു?
പാടാറുണ്ട്.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടില്ല.
പാടുപെടും.
പാടും.
പാടുപെടും.
പാടും.
അല്ല, പഠിച്ചാല്. ഓക്കെ, എന്തായാലും ഏ, വളരെ മനോഹരമായി പാടിയിട്ടുണ്ട്. നിങ്ങൾ നാടൻ പാട്ടും കൂടി പാടാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പാടാം.
എങ്ങനെ പോകുന്നു ഈ കലാസംഘം?
നന്നായി പോകുന്നു.
നാടൻ പാട്ട് കുറെ ഹിറ്റായി, കുറെ വൈറലായ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ നിങ്ങളത് അല്ലേ?
അതെ, അതെ.
എന്തായാലും ഈ കല മുന്നോട്ട് തന്നെ കൊണ്ടുപോട്ടെ. അതുപോലെ തന്നെ ടീച്ചറെയും പാട്ട് അല്ല കുട്ടികളെയും പാട്ടൊക്കെ പഠിപ്പിക്കുക. എന്താ പേര് മോളെ?
എന്റെ പേര് നിമിഷ.
എന്ത് ചെയ്യുന്നു?
ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഏ? ഞാൻ മോളെ എന്ന് വിളിച്ചപ്പോ ചെറിയ കുട്ടിയാന്ന് വിചാരിച്ചു. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പൊ ടീച്ചറുടെ ശിഷ്യയല്ല, ടീച്ചറാണ്. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
വിളമ്പകണ്ട സ്കൂൾ.
വിളമ്പുണ്ട സ്കൂളിലെ. ഏ, പാട്ട് ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല, പക്ഷെ പാടും.
പഠിച്ചിട്ടില്ല. പാടും.
പാടുപെടലില്ലല്ലോ?
ഇല്ല ഇല്ല.
വെരി നന്നായിട്ട് നന്നായിട്ട് പാടുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് പാടുന്നുണ്ട്. കാരണം ഞാൻ എ- എടുത്തു പറയുന്നത് നമ്മൾ ഈ ഒരു കരോൾ ഗാനം ഒരു ഓർക്കസ്ട്ര വെച്ചിട്ടല്ല ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവരുടെ കഴിവുകൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നിമിഷ നല്ല രീതിയിൽ ഇനിയും പാട്ട് പാടുക, ഒരുപാട് പാട്ട് പാടി എല്ലാവിധ ആശംസകളും. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ആള് ചെറിയൊരു കുട്ടിയാണ്, അധികം പ്രായമൊന്നുമില്ല, എഴുപത്തിനാലുകാരിയായ മേരി ടീച്ചറാണ്. മേരി ചേച്ചി എന്ന് പറയും. ടീച്ചറായിരുന്നോ?
അംഗൻവാടിയിലുണ്ടായിരുന്നു.
അംഗൻവാടി ടീച്ചറായിരുന്നു. അപ്പൊ കുട്ടികളെ കുറെ ഡാൻസ് ഒക്കെ പഠിച്ചു.
ഹെൽപ്പറായിരുന്നു.
ഹെൽപ്പറായിരുന്നു.
പക്ഷെ എല്ലാരും ടീച്ചർ
ടീച്ചറായിട്ടാണ് വിളിക്കുന്നത്. ഓക്കെ, അത് പോട്ടെ. നമ്മളെ ടേ- ചേച്ചീനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് പണ്ട് കാലത്തെ ഒരു നാടക നടിയായിരുന്നു വയനാട്ടിലെ, അല്ലേ? ഏതാണ്ട് ഒരു പത്തിലേറെ അമേച്ചർ നാടകങ്ങളില്
ഇവിടെ പള്ളിയില് പെരുന്നാളിനൊക്കെ
സ്ഥിരമായിട്ട് അഭിനയിക്കാറുണ്ട്. പ്രൊഫഷണലായിട്ടൊന്നും പോകാൻ എന്താണ് പോയിട്ടില്ല.
അങ്ങനെ പോയിട്ടില്ല.
പാട്ട് പാടൂലായിരുന്നു?
പാട്ട് പാടും.
ഇതാ ഇവരെയൊക്കെ നിങ്ങളാണ് കൂട്ടിക്കൊണ്ടുവന്ന് ഈ ഒരു പരിപാടിയിലേക്ക് ഇട്ടത് അല്ലേ?
അതെ.
എന്താണ് ഇവരുടെ കഴിവ് കണ്ടുകൊണ്ടാണോ ടീച്ചറെ ചെയ്തത്?
അതെ.
ഏ അപ്പൊ മേരി ചേച്ചി, ചേച്ചി പാട്ട് പാടും എന്നുള്ളതാണ് ഞാൻ കേട്ടത്.
ആ.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാല് വരി പാട്ട്.
ചന്ദനത്തൊട്ടില്ല, ചാമരത്തൊട്ടില്ല, ചെന്താമര കണ്ണനുണ്ണി വാവാവോ. ചന്ദനത്തൊട്ടില്ല, ചാമരത്തൊട്ടില്ല, ചെന്താമര കണ്ണനുണ്ണി വാവാവോ.
അടിപൊളി, നല്ലൊരു താരാട്ട് പാട്ടാണ് പാടിയത്. ചേച്ചി എല്ലാവിധ ആശംസകളും, ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഓക്കെ, അപ്പോ ഈ താരാട്ട് പാട്ടിൽ ഉറങ്ങിപ്പോകാൻ പോയ ഒരു പപ്പയാണ് നമ്മളിനി പരിചയപ്പെടുത്തുന്നത്. എന്താണ് ചേച്ചി പേര്?
എന്റെ പേര് ഗിരിജ.
ഈ പപ്പയുടെ ആ എനർജി കണ്ടിട്ട് ആരും അതൊരു ലേഡിയാന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. ഗിരിജ ചേച്ചി എന്താ ചെയ്യുന്നത്?
ഹൗസ് മേഡാണ്.
ഹൗസ് മേഡാണ്. കുറച്ച് ശബ്ദത്തിൽ സംസാരിക്കാവോ?
ഹൗസ് മേഡാണ്.
ഹൗസ് മേഡാണ്. ആ ഏ, ആ മക്കള്?
മക്കൾ രണ്ട് പിള്ളേരാണ്.
ആ ഹസ്ബൻഡ് ഇല്ല.
രണ്ടുപേരും ഹസ്ബൻഡില്ല.
ആ ഈ എന്താണ് ഇപ്പോഴത്തെ ജോലി എന്താ?
വർക്കൊന്നും ചെയ്യാനില്ല.
ഉം.
പിന്നെ ഞാനൊരു സംഘടനയിൽ.
കലാകാരിയാണ്. പാട്ട് പാടുമോ?
പാട്ട് പാടുമെന്ന് ചോദിച്ചാൽ പാടും, അത്രേ ഉള്ളൂ.
പാടുപെടുവോ?
പാടും.
ഓക്കെ, ഡാൻസ് കളിക്കൂലേ ചെറുതായിട്ട്?
ചെറുതായിട്ട്.
അപ്പൊ നമുക്ക് ഇവരുടെ ഒരു ഡാൻസ് കാണാം അല്ലേ? ചെറിയൊരു ഡാൻസ് നമ്മളുടെ പ്രേക്ഷകർക്ക് വേണ്ടി. അപ്പൊ ചേച്ചി ഒരു ഡാൻസ്. ഓക്കെ.
എല്ലുള്ളേരി മാണിനങ്കരേ, വിരജപ്പെട്ടെ ഗുണ്ടുകയെ മാണിനങ്കരേ, എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കരേ, വിരജപ്പെട്ടെ ഗുണ്ടുകയെ മാണിനങ്കരേ, മാണിനങ്കരേ തങ്കാശി കുമരി നങ്കരേ, കുമരി നങ്കരേ തങ്കാശി മാണിനങ്കരേ, മാണിനങ്കരേ തങ്കാശി കുമരി നങ്കരേ, കുമരി നങ്കരേ തങ്കാശി മാണിനങ്കരേ.
ആഹാ. ആ
താനെ താനാനെ താനാനാനെ താനെ താനെ താനാനെ താനാനാനെ താനെ താനാനെ താനാനാനെ താനെ താനെ താനാനെ നാനാനാനെ.
ആ ഡ്രാ.
അಗಳು ಬೆಂದನ ಪೂಜಿ ಈಗಳು ಬೆಂದನ ಪೂಜಿ, ಎಣ್ಣ ಪಡೆ ಪಂದಾಡು ಎഴുന്നള്ളിപ്പാಡು.
ഹായ്.
അಗಳು ಬೆಂದನ ಪೂಜಿ ಈಗಳು ಬೆಂದನ ಪೂಜಿ, ಎಣ್ಣ ಪಡೆ ಪಂದಾಡು ಎഴുന്നള്ളിപ്പാಡು.
അടിപൊളി അടിപൊളി അടിപൊളി. നല്ലൊരു നല്ലൊരു കൈയ്യടി ടീച്ചർക്ക്.
മാണിനങ്കരേ
അപ്പൊ എന്തായാലും ചേച്ചി വളരെ എനർജറ്റിക് ആയിട്ട് കളിച്ചു, എല്ലാവിധ ആശംസകളും. അപ്പൊ പള്ളിക്കുന്നുള്ള ലൂർദ് മാതാ കലാ ടീം എന്ന ടീമിന്റെ ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കരോൾ ഗാനമാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇപ്പൊ അവർ പറയുന്നു അവരുടെ ടീമിനൊരു പേര് മാറ്റണമെന്ന് അല്ലെ? അപ്പൊ നമ്മൾ ഇന്നിവിടെ പറയാണ് ലൂർദ് മാതാ കലാ സംഘം എന്നിനി ഇവരറിയപ്പെടും. ഇവരൊരു നാടൻപാട്ട് ടീം കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ പള്ളിക്കുന്നുള്ള ലൂർദ് മാതാ കലാ സംഘത്തെ നിങ്ങൾക്ക് ഏഹ്, തീർച്ചയായും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിൽ വിളിക്കാം. എന്തായാലും ഈ ടീമിന്റെ പ്രോഗ്രാം ഇവിടെ കഴിഞ്ഞിട്ടില്ല. അടുത്ത ഒരു പാട്ടിലേക്ക് നമുക്ക് പോകാം.
മാനവരെ രക്ഷിച്ചിടുവാനാ ക്രിസ്തു യേശു ഈ ഭൂവിൽ ജാതനാ. മാനവരെ രക്ഷിച്ചിടുവാനാ ക്രിസ്തു യേശു ഈ ഭൂവിൽ ജാതനാ. മഞ്ഞു പെയ്യും നീലരാവിൽ മറിയത്തിൻ പൊൻസുതനായി പാരിന്റെ നാഥൻ പിറന്നു. മഞ്ഞു പെയ്യും നീലരാവിൽ മറിയത്തിൻ പൊൻസുതനായി പാരിന്റെ നാഥൻ പിറന്നു. Gloria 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 Gloria. ടൂരുരൂരു ടൂരുരൂരു ടൂരുരൂരുരൂരുരൂരു ടൂരുരൂരുരൂരുരൂരു. ലാ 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 ലാ. ആരിന്റെ പാപങ്ങൾ മായ്ച്ചിടുവാൻ ബേത്ലഹേമിലൊരു ഗോശാലയിൽ, പാരിന്റെ പാപങ്ങൾ മായ്ച്ചിടുവാൻ ബേത്ലഹേമിലൊരു ഗോശാലയിൽ ദൈവത്തിൻ സൂനു പിറന്നല്ലോ, പാരിൽ പൊൻതാരമുദിച്ചല്ലോ. ദൈവത്തിൻ സൂനു പിറന്നല്ലോ, പാരിൽ പൊൻതാരമുദിച്ചല്ലോ. മാനവരെ രക്ഷിച്ചിടുവാനാ ക്രിസ്തു യേശു ഈ ഭൂവിൽ ജാതനാ. മാനവരെ രക്ഷിച്ചിടുവാനാ ക്രിസ്തു യേശു ഈ ഭൂവിൽ ജാതനാ. മഞ്ഞ് പെയ്യും നീലരാവിൽ മറിയത്തിൻ പൊൻസുതനായി പാരിന്റെ നാഥൻ പിറന്നു. മഞ്ഞു പെയ്യും നീലരാവിൽ മറിയത്തിൻ പൊൻസുതനായി പാരിന്റെ നാഥൻ പിറന്നു. Gloria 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 Gloria, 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 Gloria. ടൂരുരൂരു ടൂരുരൂരു ടൂരുരൂരുരൂരുരൂരു ടൂരുരൂരുരൂരുരൂരു. ലാ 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 ലാ.
പള്ളിക്കുന്ന് ലൂർദ് മാതാ കലാസംഘത്തിന്റെ മനോഹരമായ കരോൾ ഗാനമാണ് നിങ്ങൾ കേട്ടത്. ഞാൻ തുടക്കത്തിലെ പറഞ്ഞു, വീട്ടമ്മമാരാണ്, നല്ല കലാകാരികളാണ്. ഇവർക്ക് ഒരുപാട് വേദികളാണ് ഇനി വേണ്ടത്. നല്ല നാടൻപാട്ട് ടീം കൂടി ഇവർക്കുണ്ട് എന്നുള്ളത് കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. എന്തായാലും ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും അടുത്ത നല്ലൊരു പ്രോഗ്രാമുമായി ഞങ്ങൾ വീണ്ടും എത്തും. ഈ വർഷം വളരെ മനോഹരമായിരുന്നു. കുറച്ച് ദുഃഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ദുഃഖങ്ങളുണ്ടായിരുന്നു. എങ്കിലും അതിനെല്ലാം മറന്നുകൊണ്ട് നമ്മൾ വീണ്ടും അതിജീവിച്ചു. പക്ഷേ ഇനി വരുന്ന വർഷം മനോഹരമാകട്ടെ. എല്ലാവർക്കും happy Christmas and New Year.
Happy Christmas and happy New Year.
മാനവരെ രക്ഷിച്ചിടുവാനാ ക്രിസ്തു യേശു ഈ ഭൂവിൽ ജാതനാ. മാനവരെ രക്ഷിച്ചിടുവാനാ ക്രിസ്തു യേശു ഈ ഭൂവിൽ ജാതനാ. മഞ്ഞു പെയ്യും നീലരാവിൽ മറിയത്തിൻ പൊൻസുതനായി പാരിന്റെ നാഥൻ പിറന്നു. മഞ്ഞു പെയ്യും നീലരാവിൽ മറിയത്തിൻ പൊൻസുതനായി പാരിന്റെ നാഥൻ പിറന്നു.